സ്വതന്ത്രമായ ഒരു ചാനലിന് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഞാൻ സംസാരിക്കുന്നത്. നാടകത്തെ വിട്ടിട്ട് വേറൊരു ലോകത്തെ ചിന്തിക്കാൻ പറ്റില്ല. നീ അന്ന് ആ ഫ്ലാറ്റിൽ വന്നപ്പോൾ കതക് തുറന്ന് ചെല്ലുമ്പോൾ ചേട്ടൻ്റെ മനസ്സിലുള്ള ആ ഒരു കഥാപാത്രമാണ് വരുന്നതായിട്ട്.
പാടില്ലെന്ന ചിലരെയൊക്കെ നിലപാട്.
അവന്റെ കളറ് പോലെ തന്നെ അവന്റെ ജീവിതവും ഡാർക്കായി.
ഞാനാണോ?
പണ്ട് മുണ്ടൂർ മാടന്റെ വേലയ്ക്ക് പോയപ്പം ചിലരൊക്കെ ഓനെന്തോ പറഞ്ഞു.
താഴെ കാർ പാർക്കിംഗാ സേഫ്. പോയാലോ?
ഫോക്കസ് മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് നാടക ചലച്ചിത്ര നടൻ കൂടിയായിട്ടുള്ള അജീഷ് കൃഷ്ണയാണ്. നമസ്കാരം.
നമസ്കാരം.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഫിലിം ഫെസ്റ്റിവലായിട്ടുള്ള കൽക്കട്ട ഫിലിം ഫെസ്റ്റിവലിലേക്ക് മലയാള സിനിമയിൽ നിന്നും ഏക ചിത്രം ഇപ്പോൾ സെലക്ഷനായിരിക്കുകയാണ്. അത് താങ്കൾ അഭിനയിച്ച സിനിമ കൂടിയാണ്.
യെസ്,
അതിന് എല്ലാവിധമായിട്ടുള്ള ആശംസകളും അറിയിക്കുകയാണ്. എങ്ങനെയാണ് അതിൻ്റെ വിശേഷങ്ങളൊന്ന് പങ്കുവെക്കാമോ പ്രേക്ഷകരുമായി?
അത് വളരെയേറെ സന്തോഷമുണ്ട്. മലയാളത്തിൽ നിന്ന് ഏക ചിത്രമാണ് നമ്മുടെ ചിത്രം പോയത്. ഉണ്ണി കെയർ സംവിധാനം ചെയ്ത എ പ്രഗ്നൻ്റ് വിഡോ എന്ന് പറഞ്ഞ ചിത്രമാണ് കൽക്കട്ട ഫെസ്റ്റിവലിലേക്ക് പോയത്. ഉണ്ണിച്ചേട്ടൻ 2022 ചെയ്ത ഓങ്കാറയും ഇതിനു മുമ്പിട്ട് കൽക്കട്ട ഫിലിം ഫെസ്റ്റിവലിൽ തിരഞ്ഞെടുത്തതാണ്. വളരെ സന്തോഷമുണ്ട്. അതൊരു വലിയ മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. അതിൽ എന്നെ കാസ്റ്റ് ചെയ്തത് ആ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ ഭയങ്കര രസകരമാണ്. പടത്തിൻ്റെ ഒരു 6-7 മാസത്തിന് മുമ്പിട്ട് തന്നെ ഉണ്ണിച്ചേട്ടനോട്ട് എനിക്ക് പരിചയമായിരുന്നു. അതിൻ്റെ സഹസംവിധായകൻ ഗൗതം എന്ന് പറയുന്നത് പുത്തൂരുകാരനാണ് എൻ്റെ സഹസംവിധായകൻ. പുള്ളിയാണ് എന്നെ ഉണ്ണിച്ചേട്ടന് പരിചയപ്പെടുന്നത്. ഒരു 6 മാസം മുതൽ ഉണ്ണിച്ചേട്ടനുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞു. അപ്പോഴാണ് ഉണ്ണിച്ചേട്ടൻ ഒരുപാട് പ്രോജക്റ്റുകളിങ്ങനെ സംസാരിക്കുമായിരുന്നു. അപ്പോഴാണ് ഈ പ്രഗ്നൻറ്റ് വിഡോ എന്ന് പറഞ്ഞ പ്രോജക്റ്റിനെ പറ്റി സംസാരിക്കുന്നത്. അപ്പോൾ എനിക്കത് ആദ്യം എനിക്കൊരു വേഷം, അജീഷിനൊരു വേഷം ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഒരു പിയൂണിൻ്റെ വേഷമായിരുന്നു ആദ്യം ചേട്ടൻ എന്നോട് പറഞ്ഞിരുന്നത്. അപ്പോൾ അതുവരെ എന്ന് വെച്ചാൽ ചേട്ടൻ ഇത് ഒരു എന്ന് വെച്ചാൽ 56ഓളം പടങ്ങൾ മലയാളത്തിൽ അസോസിയേറ്റ് ചെയ്ത വലിയ സംവിധാനം,
മലയാള സിനിമയ്ക്ക് വലിയ തോതിൽ സംഭാവന ചെയ്ത
ആളാണ് ഉണ്ണിച്ചേട്ടൻ. എന്ന് വെച്ചാൽ ഇപ്പോൾ ഉള്ള ലേറ്റസ്റ്റുള്ള എല്ലാ സംവിധായകരുടെയും ചീഫ് അസോസിയേറ്റായിട്ട് പ്രവർത്തിച്ചവരാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയുടെ പടത്തിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വേഷം കിട്ടിയാലും അതൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഞാൻ വലിയ പടങ്ങളിലൊന്നും അഭിനയിച്ചില്ലെങ്കിലും നല്ല പടങ്ങളിലാണ് ഇപ്പോൾ ചെയ്തേക്കുന്നതെല്ലാം തന്നെ. അപ്പോൾ ആ പടത്തിൽ ചെറിയൊരു വേഷമാണ്. അതെന്ന് വെച്ചൊരു സ്റ്റോറി എന്ന് പറഞ്ഞൊരു ഗവൺമെൻറ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സിസ്റ്റവുമായിട്ട്, ഇപ്പം കേരളത്തിൽ നമ്മുടെ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ടൊരു പടമാണ്. അപ്പോൾ അതിനകത്ത് ഒരു പീയൂണിൻ്റെ ഒരു വേഷമായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. അപ്പം പടത്തിൻ്റെ ഷൂട്ട് തുടങ്ങുന്ന ഒരാഴ്ചയ്ക്ക് മുമ്പിട്ട് എന്നെ തിരുവനന്തപുരത്ത് കാണാനായിട്ട് വിളിച്ചിരുന്നു ചേട്ടൻ. അങ്ങനെ ഞാൻ തിരുവനന്തപുരത്തൊരു ഫ്ലാറ്റിലായിരുന്നു. അപ്പോൾ അവിടെ പിന്നെ ടെക്നീഷ്യന്മാർ എല്ലാം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനൊരു ദിവസം ഉച്ചയ്ക്ക് ഞാൻ ആ ഉണ്ണിച്ചേട്ടനെ കാണാനായിട്ട് അവിടെ പോകുന്നത്.
ഉണ്ണിച്ചേട്ടനെ കാണുന്നതിന് വേണ്ടിയിട്ട്
പോയി കഴിഞ്ഞു, എല്ലാം സംസാരിച്ച് നിനക്ക് ഞാനൊരു വേഷം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് എല്ലാവരോട്ടൊക്കെ പരിചയപ്പെട്ടു. അത് കഴിഞ്ഞിട്ടൊരു ഒരാഴ്ച കഴിഞ്ഞാൽ പാലക്കാട് പടത്തിൻ്റെ ഷൂട്ട് തുടങ്ങും. അത് പ്ലാൻ ചെയ്യാൻ വേണ്ടിയാണ് അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടനെ അറിയിച്ചാൽ മതി, ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പടം തുടങ്ങുന്നതിനൊരു 4 ദിവസത്തിന് മുമ്പിട്ടിട്ട് എന്നെ വിളിച്ച് ഒരു വൈകിട്ട് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇന്ന ദിവസം നമ്മൾ ഷൂട്ട് പാലക്കാട് തുടങ്ങാൻ പോവുകയാണ്, നിനക്കൊരു സർപ്രൈസ് ഉണ്ട്, ഈ പടത്തിൻ്റെ മെയിൻ വേഷം നായകൻ നീയാണ് അഭിനയിക്കുന്നത്. എനിക്ക് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷിബു പി പി എന്ന് പറഞ്ഞൊരു വില്ലേജ് ഓഫീസറിൻ്റെ കഥയാണ്.
കഥയാണ്
അപ്പോൾ ആ ഷിബു പി പി എന്ന് പറഞ്ഞ വില്ലേജ് ഓഫീസർ നീയാണ് അവതരിപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായിട്ട് തോന്നി. അതെന്ത് ചേട്ടാ അങ്ങനെ എന്ന് പറഞ്ഞപ്പോൾ, നീ അന്ന് ആ ഫ്ലാറ്റിൽ വന്നപ്പോൾ കതക് തുറന്ന് ചേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ചേട്ടൻ്റെ മനസ്സിലുള്ള ആ ഒരു കഥാപാത്രമാണ് വരുന്നതായിട്ട് തോന്നി, അങ്ങനെ തോന്നി എന്നാണ് ചില സംവിധായകരുടെ ഒരു ഇതല്ല, അവർക്കൊരു അവരുടെ ഒരു കഥാപാത്രം രൂപകൽപ്പന ചെയ്യുന്നതിൽ അവർക്കറിയാലോ, അവരുടെ മനസ്സിലൊരു ഇതുണ്ടാവുമല്ലോ, അങ്ങനെ വരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിനകത്തെ ക്യാമറാമാനാണെങ്കിൽ പ്രഗത്ഭനായ ക്യാമറാമാനാണ്. ഇന്ദ്രൻസിൻ്റെ ആളൊരുക്കുന്ന സിനിമയിൽ ദേശീയ അവാർഡ് മേടിച്ചു കൊടുത്ത സാംലാൽ പി തോമസാണ്. തിരക്കഥ എഴുതിയിരിക്കുന്നതാണ് രാജേഷ് തിലങ്കേരിയാണ്, പത്രപ്രവർത്തകനാണ്.
തില്ലങ്കേരിയാണ്.
ഓങ്കാരയുടെ തിരക്കഥാകൃത്താണ്. പിന്നെ പ്രൊഡ്യൂസറാണെങ്കിൽ തന്നെ പാലക്കാട്ടുള്ള പ്രഹ്ലാദൻ വടക്കേപ്പാട്ടെന്ന് പറഞ്ഞ വലിയൊരു ആളാണ്. അങ്ങനെ ഒരുപാട് പേര്. അങ്ങനെ എൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ബൈജു ഭാസ്കർ. ഞാൻ കുറച്ച് പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഒരു എക്സ്പീരിയൻസ്, ഭയങ്കരമായിട്ടൊരു എക്സ്പീരിയൻസ്. ഉണ്ണിച്ചേട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരും, ഇന്നതുപോലെ അഭിനയിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും, ഡയലോഗ്സ് എല്ലാം അങ്ങനെ നമുക്ക് ഭയങ്കര സ്വാതന്ത്ര്യമായിട്ടായിരുന്നു. ഞാൻ ചേട്ടനോട് നേരത്തെ പറഞ്ഞിരുന്നു വലിയൊരു പടത്തിൽ അഭിനയിക്കുന്നതാണ്, അതുകൊണ്ട് നീ നിൻ്റെ സീൻ തുടങ്ങുന്നതിന് മുമ്പിട്ട് തന്നെ ഒരു 5 ദിവസത്തിന് മുമ്പിട്ടേ നീ വന്ന് ക്രൂവായിട്ടെല്ലാം ബന്ധപ്പെട്ട് ഇതാവണം എന്ന് പറഞ്ഞു. അതും ഒരു എനിക്ക് ഭയങ്കര അനുഭവമാണ്. ഒരു 5 ദിവസത്തിന് മുമ്പിട്ട് എൻ്റെ ഷെഡ്യൂൾ തുടങ്ങുന്നതിന് ഒരു 5 ദിവസത്തിന് മുമ്പിട്ട് തന്നെ ഞാൻ അവിടെ പോയി എല്ലാവരുമായിട്ട് ഭയങ്കര ഇതായി. അതുകൊണ്ട് എനിക്കത് നല്ല ഈസിയായിട്ട് ചെയ്യാൻ.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ട് ഫെസ്റ്റിവലാണല്ലോ, ഒന്ന് കൽക്കട്ട ഫെസ്റ്റിവലും അതോടൊപ്പം തന്നെ ഈ മുംബൈ ഫെസ്റ്റിവലിലും അടക്കമുള്ള ഗോവ ഫെസ്റ്റിവലും
അതെ, കലവഴി അതന്നെ. ഇപ്പം തന്നെ മുംബൈ ഫെസ്റ്റിവലിലേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. ഗോവ ഫെസ്റ്റിവലിൽ ഇപ്പം കൊടുത്തിട്ടുണ്ട്. ഇപ്പം അടുത്ത ആഴ്ച ആകുമ്പോഴാണ് അതിൻ്റെ എൻട്രി വരുന്നത്. പിന്നെ IFFK നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം മുംബൈയിലും കൽക്കട്ടയിലും നമ്മൾ സെലക്ഷനായി. പിന്നെന്ന് വെച്ചാൽ ഈ പടത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചത് ശിവകുമാർ എന്ന് പറഞ്ഞ അതുല്യനായ ഒരു നാടക നടനാണ്.
നടനാണ്,
നമ്മുടെ മലയാളത്തിലെ ഏറ്റവും വലിയ വമ്പൻ നടൻ എന്ന് പറയാം. കൃഷ്ണൻകുട്ടി നായരുടെ പുള്ളിയുടെ മകനാണ്.
മകനാണ്.
അതെ, എന്ന് വെച്ചാൽ കാവാലത്തിൻ്റെ സോപാനം പോലുള്ള വലിയ നാടക കളരിയിലൂടെ അഭിനയിച്ച ഒരാളാണ് ശിവകുമാരേട്ടൻ.
കേരളത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും നല്ല ഒരു സംവിധായകൻ്റെ സിനിമയിലാണ് ഫസ്റ്റ് എൻട്രി വന്നിട്ടുള്ളത്.
അതെ,
അതിനുമുമ്പട്ട് കുറച്ച് സിനിമകൾ അഭിനയിച്ചെങ്കിൽ പോലും എനിക്കറിയാൻ സാധിച്ചത് ആദ്യഘട്ടം നാടകത്തിലൂടെയാണ് സിനിമയിലേക്ക് വരുന്നത്. നാടകത്തെ എത്രത്തോളം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു, ഇപ്പോഴും നാടകം അഭിനയിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ചെയ്യുന്നുണ്ട് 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 ചെയ്യുന്നുണ്ട്.
നാടകം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ബേസാണ്, അതൊരിക്കലും നമ്മളെ വിട്ടുപോകില്ല. ഒരു നാടക നടൻ സിനിമയിൽ എത്തിപ്പെട്ടാൽ അയാൾ ചിലപ്പോൾ തിരക്ക് കൊണ്ടായിരിക്കും, അയാൾ ചിലപ്പോൾ തിരക്കുകളുണ്ടാകുമ്പോൾ നാടകം വിട്ടുപോകും. പക്ഷേ ഒരു നാടക നടനും നാടകത്തെ വിട്ടിട്ട് വേറൊരു ലോകത്തെ ചിന്തിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് എൻ്റെ അനുഭവം. ഞാൻ നാടകം ആണ് എൻ്റെ ബേസ്. KPSCയിലായിരുന്നു ഞാൻ പ്രൊഫഷണൽ നാടകം ആദ്യമായിട്ട് അഭിനയിക്കുന്നത് KPSCയിലാണ്, വേറെ ഒരു സമിതിയിൽ. അത് അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്.
KPCയിൽ ഏകദേശം 15 വർഷത്തോളം
KPSC അത്രയും വർഷം ഞാൻ KPSCയിലുണ്ടായിരുന്നു. അത് എൻ്റെ ഒരു വലിയൊരു ഭാഗ്യമാണ്. എൻ്റെ ആദ്യത്തെ പ്രൊഫഷണൽ സമിതി എന്ന് പറയുന്നത് KPSC ആണ്. ഞാൻ ആദ്യമായിട്ട് എൻ്റെ അഭിനയ തട്ടകം എന്ന് പറയുന്നത് KPSC. അതിനുശേഷം ഞാനിപ്പോൾ അമച്ചർ നാടകങ്ങൾ, ഇപ്പോൾ അമച്ചർ നാടകങ്ങളാണ് കൂടുതലും ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പ്രൊഫഷണൽ സമിതിയിൽ വരുന്നതിന് മുമ്പിട്ടും ഞാൻ അമച്ചർ സമിതിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കൂടൽ ശോഭൻ എന്നൊക്കെ പറഞ്ഞ വലിയ നാടക ആചാര്യനാണ് കൂടൽ ശോഭൻ, പ്രശാന്ത് നാരായണൻ. ഞാനിപ്പോൾ എൻ്റെ ഗുരുനാക്കന്മാരെല്ലാം കൊടുക്കുകയാണ്. പ്രശാന്ത് നാരായണൻ സാർ മരിച്ചുപോയി. ഞാനിപ്പോൾ എൻ്റെ ആ ഒരു ഓർമ്മ ഞാനിപ്പോൾ ഓർക്കുകയാണ്. അങ്ങനെ ഒരുപാട് നാടകാചാര്യന്മാരുണ്ടായിരുന്നു. ആ നാടകം ഒരിക്കലും നമ്മൾ കളയില്ല. സിനിമയോടൊപ്പം തന്നെ നാടകം ഇപ്പോഴും ഞാൻ കൊണ്ടുപോവുകയാണ്. ഇപ്പോഴും ഞാനൊരു അമച്ചർ 3 നാടകം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്ക് അഭിനയിക്കുന്ന ഒരു നാടകം, ഒറ്റയാൾ നാടകം ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ പുറത്ത് വിട്ടിട്ടില്ല. ഞാൻ ഒരു സ്വതന്ത്രമായ ഒരു ചാനലിന് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഞാൻ സംസാരിക്കുന്നത്. അത് MDയുടെ ഒരു കൃതിയെ ആസ്പദമാക്കിയിട്ടുള്ളൊരു നാടകമാണ് ഒറ്റയാൾ നാടകം, ഇരുട്ടിൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞ അതിനെ ആസ്പദമാക്കിയിട്ട് ഭ്രാന്തൻ വേലായുധൻ എന്ന് പറഞ്ഞ കേന്ദ്ര കഥാപാത്രത്തെ അവതരിക്കുന്നൊരു നാടകം, ഒറ്റയാൾ നാടകം ചെയ്യാനായിട്ട് പോകുന്നുണ്ട്.
ആ നോവലിനെ ആസ്പദമാക്കി.
പിന്നെ രണ്ടാൾ നാടകം ചെയ്യുന്നുണ്ട്, ഒരു മൂന്നാൾ നാടകം ചെയ്യുന്നുണ്ട്. അങ്ങനെ 3 നാടകം ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിപ്പോൾ ഉടനെ എന്തായാലും ഈ ഒരു നാടകം ഡിസംബറോടുകൂടി, നവംബർ ലാസ്റ്റോടുകൂടി നമ്മൾ ഇപ്പോൾ കളിക്കുന്നുണ്ട്. അത് നമ്മൾ കുറച്ച് മത്സരങ്ങളിലേക്ക്, ഇപ്പോൾ ഡിസംബറിൽ വരുന്ന കുറച്ച് മത്സരങ്ങളിലേക്ക് ഈ നാടകം നമ്മൾ വിട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ബേസും ഇങ്ങോട്ട് നാടകം മലയാള സിനിമയുടെ കൂടെ തന്നെ നാടകവും ഞാൻ കൊണ്ടുപോകുന്നു.
സിനിമയെക്കുറിച്ചും നാടകത്തിനെക്കുറിച്ചുമൊക്കെ ഇപ്പോൾ നമ്മളോടൊപ്പം പങ്കുവച്ചല്ലോ. ഇനി പുതിയ പ്രോജക്റ്റ് എന്താണ് ഭാവിയിലുള്ളത്
പുതിയ പ്രോജക്റ്റ് പറഞ്ഞതിന് മുമ്പിട്ട് തന്നെ ഞാൻ ഇതിന് മുമ്പിട്ട് ഒരു പടം ചെയ്ത് ഫൈവ് സീഡ്സ് എന്ന് പറഞ്ഞൊരു പടം ചെയ്തായിരുന്നു. അശ്വിൻ PS-ൻ്റെ ഫൈവ് സീഡ്സ് മാൻഹോൾ എന്ന് പറഞ്ഞ പടത്തിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിട്ടൊക്കെ ചെയ്തതാണ് അശ്വിൻ്റെ ഒരു പടമായിരുന്നു ഫൈവ് സീഡ്സ്. അതിനകത്ത് നല്ലൊരു വേഷമായിരുന്നു. അത് ഫിലിം ക്രിട്ടിക്സൊക്കെ അവാർഡൊക്കെ കിട്ടിയൊരു പടമാണ്. അപ്പോൾ പുള്ളിയുടെ തന്നെ പ്രോജക്റ്റ് അടുത്ത പ്രോജക്റ്റിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ മലയാളം ഒരു 3 പ്രോജക്റ്റ് ഇപ്പം ഏകദേശം കമ്മിറ്റ്മെൻ്റ് ആയിട്ടുണ്ട് ചെയ്യാൻ, മലയാള സിനിമ ചെയ്യാൻ പോകുന്നുണ്ട്.
മലയാള സിനിമയിൽ?
പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് അഭിനയിക്കുന്ന ഒരു തമിഴ് പടം ചെയ്യാൻ പോകുന്നുണ്ട്. അത് വിക്രത്തിന്റെ മകൻ ധ്രുവൻ വിക്രം നായകനാകുന്നൊരു പടത്തിൽ ഒരു വേഷമാണ്.
മകൻ.
അതിനകത്ത് എൻ്റെ ഒരു സുഹൃത്താണ്, എൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ. അങ്ങനെ മലയാളത്തിലിപ്പോൾ ഒരു 4 പടങ്ങളും തമിഴിൽ ഒരു പടവും ഇപ്പോൾ ഒരാൾ കമ്മിറ്റ്മെൻറ്റായിട്ട് ഇരിക്കുകയാണ്. ഇനി എൻ്റെ പുതിയ പ്രോജക്റ്റുകൾ അതാണ് അതിലേക്ക്.
സിനിമാ മേഖലയ്ക്ക് ഒട്ടനവധി ആളുകളെ സംഭാവന ചെയ്ത ഒരു മണ്ണാണ് കൊട്ടാരക്കര. കൊട്ടാരക്കരയിൽ നിന്നും സിനിമാ മേഖലയിലേക്ക് പുതിയ ഒരു നടനെ കൂടി സംഭാവന ചെയ്തിരിക്കുകയാണ്. എല്ലാവിധമായിട്ടുള്ള ആശംസകളും അറിയിക്കുന്നു.
എനിക്കും സന്തോഷമുണ്ട്. എനിക്കിങ്ങനൊരു അവസരം തന്ന ഫോക്കസ് മീഡിയയ്ക്കും എൻ്റെ പ്രേക്ഷകർക്കും എല്ലാവർക്കും ഹൃദയത്തിലോട്ടുള്ള നന്ദി അറിയിക്കുകയാണ്.
മാനത്തിൻ പേച്ച് നിനക്കെന്തിനെന്നാണ് മാന്യതയുള്ളൊരു ചൊല്ല്. മാനത്തിൻ പേച്ച് നിനക്കെന്തിനെന്നാണ് മാന്യതയുള്ളൊരു ചൊല്ല്. ആ മൂടി മറച്ചൊരു അൻപിന്റെ ഉള്ളില് കാട്ടും കരിക്കാമക്കൂത്ത്.